ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനിന്നൊരു അടിപൊളി ടിപ്സാണ് കാണിക്കുന്നത്, പിന്നെ കുറച്ച് വീട്ടുവിശേഷങ്ങളും. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി ഒരു ടിപ്സാണേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പാത്രമൊക്കെ കഴുകുമ്പോൾ ഇപ്പം എന്താ പറയുക, ഇപ്പം വളയൊക്കെ നമ്മൾ കഴുകുമ്പോൾ എന്തായാലും ഇങ്ങോട്ട് വരും അല്ലേ? അപ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്, നമ്മളപ്പോൾ കുറച്ച് നേരം ഒന്ന് കയറ്റി വെക്കും, വീണ്ടും കഴുകും, അപ്പോൾ ഇത് വീണ്ടും ഇറങ്ങി വരും. ഇങ്ങനെ കയറ്റി കയറ്റിയേ നമ്മൾ വെക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് പോരാണ്ടിരിക്കാനുള്ളൊരു മാർഗമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ബ്രേസ്ലെറ്റാണ്, എന്ത് സാധനമാണെങ്കിലും ശരി, നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം ഇപ്പോൾ ബ്രേസ്ലെറ്റൊക്കെ ആണെങ്കിൽ നമുക്കിങ്ങനെ കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും പോരും. അപ്പോൾ നമ്മൾ ഇപ്പം എന്താ പറയണത്, പാത്രം കേടല്ലേ, മീൻ വാഷ് ചെയ്യണേണോ, മീൻ വെട്ടിയൊക്കെ, അപ്പം എല്ലാം നമുക്ക് നമ്മുടെ വള ഇതാവും. അപ്പം ഞാൻ എന്താ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ ചില രാത്രി കിടക്കുമ്പോൾ ഞാൻ വള ഊരി വെക്കും കേട്ടാ. എനിക്കിങ്ങനെ ഒന്നും ഉള്ളത് ഇഷ്ടമല്ല. പക്ഷെ നമ്മൾ രാവിലെ എടുത്ത് നമ്മുടെ ജോലി സമയത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വന്ന് കിടക്കും, ഒരു ജോലിയും ചെയ്യാൻ നമുക്ക് എന്താ പറയുക, ജോലി ചെയ്യാൻ പറ്റാതിരിക്കുകയല്ല, നമുക്ക് എന്താ ഈ നമ്മുടെ വള പോളിഷൊക്കെ പോകും എളുപ്പം. അപ്പോൾ നമ്മുടെ വള പോളിഷൊക്കെ പോകണ്ട. അപ്പോൾ എൻ്റെ വള എപ്പോഴും നല്ല പുത്തൻ പോലെ ഇരിക്കുന്നത്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമൊന്നും അങ്ങനെ കൊള്ളത്തില്ല. അതിനുള്ള ടിപ്സാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വളയുടെ തൊട്ടിപ്പുറത്ത് തന്നെ നമ്മുടെ ബാൻഡില്ലേ, ഏത് ബാൻഡ്, നമുക്കൊരു ബാൻഡ് എടുത്ത് ഇങ്ങനെ ഇടുക കണ്ടോ. ഇപ്പുറത്ത് ഞാൻ എപ്പോഴും ചെയ്യും, ഒരു ബാൻഡ് എടുത്ത് ഇങ്ങനെ ഇടും കണ്ടോ. അപ്പോൾ നമുക്ക് പാത്രം കഴുകുമ്പോൾ ഒരു ശല്യം ഉണ്ടാവില്ല. ഇത് പിന്നെ എന്താ പറയുക, നിങ്ങൾ പറയും വലിയ ബ്ലഡ് സർക്കുലേഷനൊന്നും നമുക്ക് എന്താ ഇല്ലാണ്ടെന്നിരിക്കുകയൊന്നുമില്ല. അത് ഇത് കണ്ട, ഇത്രയും ഇതായിട്ടുള്ള ഒരു ബാൻഡാണ് നമ്മൾ ഇട്ടേക്കുന്നത് തലയിലിടണം. അപ്പോൾ അതിങ്ങനെ ഇട്ടേക്കും. അപ്പോൾ നമ്മുടെ ഫുൾ സ്ലീവ് ആണെങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ല, അതിൻ്റെ മേളിൽ നമ്മളിങ്ങനെ ഇട്ടേക്കും. അപ്പം ഇപ്പോൾ കണ്ട വളയുടെ ഇപ്പുറത്താണിത് കിടക്കുന്നത്. നമുക്ക് എന്ത് ജോലി എല്ലാം ചെയ്താലും വള ഇങ്ങോട്ട് വരത്തില്ല. അപ്പം നമുക്ക് ജോലിയൊക്കെ നന്നായിട്ട് ചെയ്യാനും പറ്റും. നമ്മുടെ വളക്ക് ഒരു പോളിഷും പോകത്തില്ല, നല്ല ഭംഗി തന്നെ വളയിരിക്കും. അപ്പം അതിന് വേണ്ടിയുള്ള ഒരു ടിപ്സാണിത്. അപ്പം ഇതെനിക്ക് ഒരാളിങ്ങനെ പറഞ്ഞു തന്നാണ്. നമ്മുടെ യൂട്യൂബിൽ വരെ ഇതുവരെക്കും വന്നിട്ടില്ല ഇങ്ങനെ ഒരു വീഡിയോ. അപ്പം ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ ആണെങ്കിൽ ആദ്യം ആദ്യം ഈ വള ഇങ്ങനെ ഇവിടെ വന്ന് കിടക്കുമായിരുന്നേ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് എനിക്കിങ്ങനെ ഒരു പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു തന്നത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ശരിയാണ്, നമ്മുടെ വളയൊന്നും പോളിഷും പോകത്തില്ല, നല്ല പുത്തൻ വള പോലെ തന്നെ ഇരിക്കുകയും ചെയ്യും. അപ്പം നമ്മുടെ എല്ലാ ജോലിയും നമുക്ക് ചെയ്യാം. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ നമ്മുടെ രാവിലത്തെ ജോലി തന്നെ നമ്മുടെ അരി കഴുകുന്നതാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയൊക്കെയാണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ജോലി നമ്മുടെ അരിയൊക്കെ ഇട്ട് റൈസ് കുക്കറിലോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പകുതി ജോലി കഴിയും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അപ്പോൾ കുറച്ചൊക്കെ ജോലിയൊക്കെ തീർത്ത് വെച്ചിട്ടൊക്കെ ഉണ്ടേ. അപ്പം കുറച്ചരി ഒന്ന് ഞാനപ്പോൾ ഇന്ന് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ചോറ് ഇന്നലത്തെ ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടുപേരുമല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഉച്ചക്ക് മാത്രമേ ചോറ് കഴിക്കുന്നുള്ളൂ. അപ്പോൾ രാത്രി ഇന്ന് കപ്പയൊക്കെ ആക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച്, അതായത് ഒരു അര ഗ്ലാസ് നാഴി, അരനാഴി കരിയിട്ടാൽ മതി നമുക്ക്. അപ്പോൾ നമുക്കത് കലത്തിക്കൊണ്ടാകുമ്പോൾ അങ്ങനെ വെക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്നാൽ കുക്കറിൽ വെച്ചേക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ രാവിലെ തന്നെ കുക്കറിലൊക്കെ അരിയും വെള്ളമൊക്കെ ഇട്ട് ചേർത്തങ്ങ് വെച്ചേക്കും. അപ്പോൾ ബാക്കിയുള്ള ഇതൊക്കെ അപ്പോൾ ഞാൻ അതിൻ്റെ അടുത്ത് തന്നെ കപ്പങ്ങ മോര് കാച്ചാൻ വേണ്ടി വെച്ചായിരുന്നേ. അപ്പോൾ അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞ്. അപ്പം കരിഞ്ഞെന്ന് വിചാരിച്ച് വലിയ കുഴപ്പമൊന്നുമില്ലേ, പാത്രം ഒന്ന് ഇതായുള്ളൂ. അപ്പം ചേട്ടൻ കണ്ട്, അപ്പം ചേട്ടൻ പറഞ്ഞു അത് ഇനി എടുക്കണ്ടെന്ന് ഒരു ബഹളം വെച്ച് എന്നോട്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഒരു കുഴപ്പവും ഇല്ല, കപ്പങ്ങൾക്കൊക്കെ ഒന്നും പറ്റിയിട്ടില്ല. പക്ഷേ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അടുത്ത് കൂടി പോയാൽ മതി കരിഞ്ഞ ചൊവ്വ. അപ്പം പിന്നെ ഞാനതെടുത്ത് മാറ്റി, പിന്നെ വേറെ കപ്പങ്ങയൊക്കെ എടുത്ത് അരിഞ്ഞാണ് പിന്നെയും മോര് കാച്ചാനൊക്കെ എടുത്തത്. അപ്പോൾ ഇതിപ്പോൾ തന്നെ വെക്കുന്നില്ല, ഇതൊക്കെ റെഡിയാക്കി വെയിറ്റൊക്കെ ഇട്ട് അങ്ങ് വെക്കും. അപ്പോൾ നമ്മുടെ ഇനി അടുത്ത ജോലി, ഇനിയിപ്പം ഞാൻ ഇഡലിയൊക്കെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ചമ്മന്തിയൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചമ്മന്തിയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പച്ചമുളകും ഒരു രണ്ട് ഉള്ളിയും കൂടി വേപ്പിലയും കൂടി ഇട്ടാണ് ഇത് അടിച്ച് ഇതുണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് തക്കാളി ചമ്മന്തി ഇരിപ്പുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഞാൻ ഉണ്ടാക്കിയതാണ് തക്കാളി ചമ്മന്തി. അപ്പോൾ ഇന്നലെ ദോശയായിരുന്നു. അപ്പോൾ എനിക്ക് കുറച്ചധികം തക്കാളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതെടുത്ത് വെച്ച്. അപ്പോൾ ഇന്ന് സാമ്പാറൊന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് മോരുകറിയൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ ഇനി എന്തിനാണ് ഒരു സാമ്പാർ? അപ്പോൾ അത് തന്നെയുമല്ല, രണ്ട് തരം ചമ്മന്തിയും ഉണ്ട്. അപ്പോൾ ആകെ രണ്ട് പേരും ഉണ്ട്. അപ്പം എന്നാൽ ഇതൊക്കെ മതിയെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ റെഡിയാക്കിയെടുത്ത്. അപ്പോൾ രാവിലത്തെ പരിപാടി കഴിഞ്ഞിട്ട് വേണം കേട്ടോ നമുക്കിനി ഉച്ചക്കത്തെ ചോറിൻ്റെ പരിപാടികളൊക്കെ ചെയ്യാനായിട്ട്. അപ്പം ഇന്ന് ഇത്തിരി താമസിച്ചാണ് എല്ലാം ചെയ്തത് തന്നെ. അപ്പം ഞാൻ ദേ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ബൗളിലോട്ട് എടുത്തിട്ട് ആ ടേബിളിലോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ എല്ലാം ടേബിളിലായി.
അപ്പം ഞാനിപ്പോൾ അത് കാരണം രാവിലെ ചുമ്മാ ഇപ്പോൾ ഒരു നടക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ അതുകൊണ്ട് എല്ലാ സമയമില്ല ഇപ്പം. എത്ര ദിവസത്തേക്കാണെന്ന് എനിക്കറിയാൻ പാടില്ല. ചുമ്മാ ഒന്ന് കുറച്ച്, അതായത് ഇപ്പോൾ ഒരു 1-1.5 മാസമായി ഇപ്പോൾ തുടങ്ങിയിട്ട് നടക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നടന്നു കഴിഞ്ഞാൽ നല്ലൊരു എനർജിയാണ് അന്നത്തെ ദിവസം ഫുള്ള്. അപ്പോൾ ചിലപ്പം ഞാൻ നടക്കൂല കേട്ടോ, ചില ദിവസം ഞാൻ മടി പിടിച്ച് കയറി കിടക്കും. അപ്പം ഒരു ഇത് നമുക്കെന്താ പറയണത്, എല്ലാം ഓരോ ടൈമിംഗ് ആണല്ലോ. അത് കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ നമ്മുടെ അന്നത്തെ ദിവസം മുഴുവൻ പോവും. അപ്പോൾ അരമണിക്കൂറേ ഉള്ളൂ, അധികം നേരമൊന്നും നടക്കുകയൊന്നുമില്ല. ജസ്റ്റ് ഒരു അരമണിക്കൂർ, അത് കറക്റ്റ് വലിച്ചു വെച്ചാൽ നടക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ പണി മാത്രം പോരല്ലോ, നമ്മൾ എത്ര ജോലി എടുത്തെന്ന് പറഞ്ഞാലും ശരി, നമ്മളുടെ ബോഡി ശരിക്ക് ഇതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നടക്കുക, എന്തെങ്കിലും എക്സസൈസ് തന്നെ വേണം. അപ്പം വീട്ടിൽ നിന്നൊക്കെ എന്തെങ്കിലും യോഗ പോലെയൊക്കെ ചെയ്യാൻ പോയാൽ അതൊന്നും നടക്കുകയൊന്നുമില്ല. അപ്പം നടന്നു കഴിഞ്ഞാൽ പിന്നെ ഇത്ര നേരം നടന്നെങ്കിലും പറയാം. അപ്പം അതൊക്കെ കൊണ്ടാണ് ഇപ്പോൾ കുറച്ച് ലേറ്റാവുന്നത് നമ്മുടെ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പം അമ്പലത്തിൽ പോകുന്നില്ല. അപ്പം അതുകൊണ്ട് ഇപ്പം നടക്കാനൊക്കെ അതുകൊണ്ട് കറക്റ്റ് പോകുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ദേ മോര് കറിക്ക് വേണ്ടി കപ്പങ്ങ രണ്ടാമത് വേറെ വെച്ചു. പിന്നെ അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള മോരൊക്കെ റെഡിയാക്കണേണ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ ഉറയൊക്കെ ഒഴിച്ചിട്ടുണ്ടാക്കുന്ന മോരാണ്, അതാ നല്ലത്. നമ്മൾ പാക്കറ്റ് മോരൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ തന്നെ ഒരു രുചി കാണത്തില്ല. അപ്പം ഞാനിത് എന്ത് ചെയ്യുന്നറിയോ, ശരിക്കും പുളി ഉണ്ടായിരുന്നില്ല കഴിഞ്ഞ ദിവസം നോക്കിയപ്പം. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കുറച്ച് വേപ്പില ഇട്ട് വെച്ചേച്ച്, അതെന്നോട് ഇവിടെ നിൽക്കണ ഒരു ഉഷ എന്ന് പറഞ്ഞാൽ എന്നെ ഹെൽപ്പ് ചെയ്യണ ഒരു കൊച്ചുണ്ടേ. അപ്പോൾ അതാ പറഞ്ഞു തന്നെ എനിക്ക് കുറച്ച് വേപ്പില ഇട്ട് വെച്ചാൽ മതി പുളിക്കാത്തപ്പോഴെന്ന് പറഞ്ഞു മോര്. അപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് വേപ്പില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കട്ടപ്പുളിയാണ് കേട്ടോ. വേപ്പില ഒരു 3-4-5 വേപ്പില ഇട്ടാൽ മതി. അപ്പം ഞാനിത് കുറച്ച് നമ്മുടെ ഈ കുപ്പി കഴുകി കുറച്ച് ഞാൻ അതിലോട്ട് ഒഴിച്ച് വെക്കുവേ മോര്. അപ്പോൾ കുപ്പി കഴുകിയിട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അടുത്ത പ്രാവശ്യം വേറെ വേറെ മോര് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആ കുപ്പി കേടാകത്തുമില്ല, അല്ല സോറി കുപ്പിയല്ല മോര് കേടാകത്തില്ല. അപ്പം ഇനിയിപ്പോൾ കുറച്ച് മോരെടുത്ത് നമുക്കിപ്പോൾ ഉറക്ക് വേണ്ടിയല്ലേ ഞാനെടുത്ത് വെക്കാൻ പോവാണ്. അപ്പം ബാക്കിയുള്ള മോര് കൊണ്ട് നമുക്കൊന്നൊരു മോര് കാച്ചണം. മോര് കാച്ചിയാൽ 2 ദിവസമൊക്കെ ഇരിക്കും. നമ്മൾ 2 പേരൊക്കെ അല്ലേ ഉള്ളൂ. പിള്ളേർ മുത്തിനും കാത്തൂനൊക്കെയാണ് ഭയങ്കര ഇഷ്ടം അതായത് മോര് കറിയൊക്കെ. അപ്പം ഞാൻ ഈ പെറുക്കി കളയുന്നത് നമ്മുടെ വേപ്പിലയാണേ. അപ്പോൾ കുറേ വേപ്പില ഉണ്ടായിരുന്നു, കുറേയെന്ന് പറഞ്ഞാൽ ഒരു 5-8 വേപ്പില ഉണ്ടായിരുന്നു. അപ്പോൾ അത് ശരിയായിട്ടാണ് പറയുന്നത്. ഞാൻ പല പ്രാവശ്യവും ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പം ചിലർ പച്ചമുളകൊക്കെ ഇട്ടാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ വേപ്പിലയാണ് ഇട്ടേക്കുന്നത്. പക്ഷേ നല്ല പുളിയായിരുന്നു മോരിന്. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ പെറുക്കി കളഞ്ഞിട്ട് കുറച്ച് ഞാൻ ആ കുപ്പിയിലും പിന്നെ നമ്മുടെ മോര് കാച്ചാനും കൂടിയൊക്കെ എടുത്ത് വെച്ച്.
അപ്പോൾ വേപ്പില പെറുക്കിയിട്ടാണെങ്കിൽ തീരുന്നില്ലേ. അപ്പോൾ നമുക്ക് വേപ്പില കിടന്നാൽ നമ്മളിപ്പോൾ മുറ ഒഴിക്കാനുള്ള മോരാകുമ്പോൾ അതിലോട്ട് നമുക്ക് ഇടേണ്ട കാര്യമില്ല. പുളിച്ചില്ലെങ്കിൽ ഇപ്പോൾ നല്ല പുളിയുള്ള മോരാ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ പാലൊഴിക്കുമ്പോൾ കറക്റ്റ് ഇതായിരിക്കും. അതുകൊണ്ട് ഞാൻ ആ വേപ്പില മുഴുവൻ എടുത്ത് പുറത്തോട്ട് കളയണേണ്. അപ്പോൾ അധികം പുളിയായാലും നമുക്ക് കൊള്ളില്ല. അപ്പോൾ നമ്മൾ പുളി അധികം ഉണ്ടെങ്കിൽ തേങ്ങ അതുപോലെ അരച്ച് ചേർക്കണം. അപ്പം ഞാൻ കുറച്ച് മോരെടുത്താണ് കാച്ചുന്നത്. പിന്നെ എനിക്ക് മോര് കുടിക്കണ ഭയങ്കര ഇഷ്ടമാണ്. അത് കാത്തുവാണ് അതിൻ്റെയൊക്കെ ആൾ. ഇവിടെ മോരെടുക്കുമ്പോൾ തന്നെ അവൾ എവിടെ നിന്നെങ്കിലും ഓടി വരും. എന്നിട്ട് കുറച്ച് തൈരോ എന്തെങ്കിലും ഇതെടുത്ത് വെച്ചേക്കണം കുറച്ച്. അത് തൈര് ഭയങ്കര കാര്യമാണ് കാത്തുവിന്. ചോറിനാണെങ്കിൽ വെറുതെയൊക്കെ കഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എപ്പം ഞാൻ തൈരെടുത്താലും എവിടെ നിന്നെങ്കിലും ഓടി അവൾ വരും. അപ്പം ഞാനത് കാരണം തന്നെ എനിക്കും ഞാനിപ്പോൾ ഒരു ഗ്ലാസ്സിൽ കുറച്ച് മോരെടുത്ത് വെച്ച് എന്നിട്ട് ഞാൻ അതിലോട്ട് 2 ഉള്ളി അരിഞ്ഞിട്ട് ഇച്ചിരി വേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നമുക്കൊരു 12 മണിയൊക്കെ ആകുമ്പോൾ നമുക്കൊന്ന് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞാനെടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ പുളി ഉണ്ടാകുന്ന നോക്കിയാൽ നല്ല കട്ട് പുളിയാണേ. അപ്പോൾ കുറച്ചെടുത്ത് ഞാൻ ദേ ഫ്രിഡ്ജിലോട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല, അതിന് മുമ്പ് തന്നെ നമുക്ക് ഒതുക്കാവുന്ന ജോലിയൊക്കെ നമുക്ക് ഒതുക്കാമല്ലോ. അപ്പം ഇപ്പം തന്നെ ഞാൻ മോര് കറിയുടെ ഇതൊക്കെ റെഡിയായി. അപ്പം ഞാൻ മോര് കുടിക്കാൻ അതിലോട്ടൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടൊന്ന് ചതച്ചിടും. 2 വേപ്പില എടുത്തിട്ട് അതും ഒന്ന് മുറിച്ചിടുമ്പോഴല്ലേ നമുക്കൊരു ടേസ്റ്റുള്ളൂ. വെറും പച്ചമോര് കുടിക്കണേ നല്ലത് അതല്ലേ. അപ്പം ഞാൻ ഇതിപ്പം തന്നെ കൈയോടെ ചെയ്താൽ ചെയ്ത്, പിന്നെ നമ്മൾ പിന്നെ കുടിക്കാൻ നേരത്തായിരിക്കും അത് ആലോചിക്കുന്നത്. അപ്പം ഞാൻ ഉള്ളിയൊക്കെ നേരത്തെ അരിഞ്ഞിട്ടല്ലേ നല്ലൊരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചോറിലാണെങ്കിൽ അങ്ങനെ ചെയ്യുവേ, ഇച്ചിരി മോര് ഇങ്ങനെ എടുത്തൊഴിച്ച്. എനിക്ക് വേറെ കറികളിലൊക്കെ ഏറ്റവും ഇഷ്ടം ഇതാണ്. ശരിക്കും മോര് കറീനേലും എനിക്കിഷ്ടം നമ്മുടെ ഇങ്ങനെ പച്ചമോര് കഴിക്കുന്നതാണ് ചോറിലൊഴിച്ച് കൂട്ടാനായിട്ട്. അപ്പോൾ ഞാനപ്പം തന്നെ കയ്യോടെ തന്നെ അതങ്ങനെ ചെയ്ത് വെക്കണേണ്. 2 വേപ്പില അതൊന്ന് കഴുകിയിട്ടൊന്ന് മുറിച്ചിടണം നല്ലതായിട്ട്. അപ്പോൾ ഇനി നമുക്ക് മോര് കറിക്കുള്ള അരപ്പൊക്കെ ഒന്ന് അരക്കണം. അപ്പോൾ ഇനി വല്ല കറണ്ടൊക്കെ പോയാലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ മോര് കറിയുടെ രാവിലെ തന്നെ അങ്ങ് അരക്കാനുള്ളതൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് അരച്ചൊക്കെ നേരത്തെ തന്നെ അങ്ങ് വെച്ചേക്കും. അപ്പോൾ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ മോര് കാച്ചി വെക്കും, പിന്നെ നമുക്ക് താളിക്കൽ അങ്ങനെയുള്ള ജോലികളൊക്കെ പിന്നെ ചെയ്യത്തുള്ളൂ. അപ്പോൾ ഇത്തിരി തേങ്ങയും മഞ്ഞൾപ്പൊടിയും കുറച്ച് ഒരു 2 കഷ്ണം വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു കഷ്ണം ഇടുകയുള്ളൂ. പിന്നെ ഇത്തിരി ജീരകവും കൂടി ഇട്ട് അരച്ച് അപ്പോൾ കപ്പങ്ങ വേവിച്ചപ്പോൾ ഞാൻ അതിൻ്റെ അകത്തോട്ട് പച്ചമുളകൊക്കെ ഇട്ടാണ് വേവിച്ചത്. അപ്പോൾ ഇന്ന് നമ്മൾ മോര് കറി വെച്ച് കഴിഞ്ഞാൽ നാളത്തെ കാര്യം ഓക്കെ. അപ്പോൾ ഇവിടെ അരപ്പൂട്ട് മോരും എല്ലാം കൂടി ഒഴിച്ച് ഒന്ന് ചെറിയതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇപ്പോൾ നമുക്കൊരു ചാറ് കറിയൊക്കെ നാളത്തേക്ക് ഇരിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണി ആലോചിക്കുമ്പോൾ തന്നെ സന്തോഷമോ, ഇത് ചാറ് കറി ഇരിപ്പുണ്ടല്ലോ. ഇവിടെയാണെങ്കിൽ ചാറ് കറി ഇല്ലാണ്ട് ഇറങ്ങത്തില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കൊക്കെ എന്തെങ്കിലും കൊണ്ട് ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. ചേട്ടനൊക്കെ എന്ന് പറഞ്ഞാൽ എന്തില്ലെങ്കിലും ശരി ചാറ് കറി നിർബന്ധമാണ് ഇവിടെ. ഇപ്പോൾ നമ്മൾ എറണാകുളത്തൊക്കെ ആണെങ്കിലും മീൻ കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ ചാറ് എങ്കിലേ കൂട്ടത്തുള്ളൂ. ഇവർ മീനിൽ ചാറുണ്ടെങ്കിൽ അത് കൂട്ടത്തില്ല, സെപ്പറേറ്റ് ചാറ് തന്നെ വേണം. അപ്പോൾ അതുകൊണ്ട് ചാറ് കറി എന്ന് പറഞ്ഞ സാധനം ഇവിടെ നിർബന്ധമാണ്. അപ്പം മോര് കറിയായാൽ പിന്നെ നമുക്ക് കുഴപ്പമില്ല, നാളത്തെയും കൂടിയൊക്കെ ഇരിക്കുമല്ലോ. അപ്പം ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഇനി 2-3 പാത്രമുണ്ട്, അതും കൂടി അങ്ങോട്ട് കൈയോടെ കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പം കണ്ട ഞാൻ ആ നമ്മുടെ ഇതിട്ടേക്കുന്നത് ബാൻഡ് ഇട്ടേക്കുമ്പോൾ നമുക്ക് വള ഇറങ്ങി ഇങ്ങനെ പോരത്തില്ല. സുഖമായിട്ട് നമുക്ക് പാത്രമൊക്കെ കഴുകാം. മറ്റേതങ്ങനെയല്ല, പാത്രം കഴുകുമ്പോൾ വള വന്ന് അങ്ങനെ അറ്റത്ത് കിടക്കും. നമ്മ എപ്പോഴും സോപ്പും വെള്ളവും കൊണ്ട് നമ്മുടെ വള പെട്ടെന്ന് കേടായിപ്പോവും. അപ്പം ഈ ഒരു മാർഗം നല്ല ഒരിതാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ കഴിക്കണേക്കാട്ട് മുമ്പ് തന്നെ അപ്പമുള്ള പാത്രങ്ങളൊക്കെ അങ്ങ് കഴുകി വെച്ചു. അല്ലാണ്ട് പിന്നെ എല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് പിന്നെയും കഴുകാൻ നിന്ന് കഴിഞ്ഞാൽ ഒത്തിരി പാത്രം ഉണ്ടാവും. അതാകുമ്പോൾ നമ്മൾ കഴിച്ച പാത്രം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇനി വേറെ പരിപാടിക്കൊന്നും പോകത്തില്ല കേട്ടോ. ഇനിയിപ്പം നേരെ ഇപ്പം ചേട്ടന് ഞാൻ കഴിക്കാനായിട്ട് ഒക്കെ ടേബിളെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. അപ്പം ഞാൻ ഈ പാത്രം കഴുകുമ്പോൾ അത് ഇതുപോലെ ഒരു സാധനം ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അത് 5 എണ്ണം 100 രൂപയെങ്ങാണ്ട്. അത് നല്ല ഇതായിട്ട് നമുക്ക് പാത്രം കഴുകാനൊക്കെ, നമുക്ക് ഈ സ്പോഞ്ചിനേക്കാളും നല്ല യൂസ്ഫുള്ളാണത്. നമുക്ക് ഗ്ലാസിൻ്റെ അകത്തും എല്ലാ സ്റ്റീൽ പാത്രം കഴുകാനൊക്കെ നല്ലൊരു ഇതാണത്. അത് ഒരു കുറച്ചൊരു അരവുണ്ട് അതിന്, നമുക്ക് കഴുകാനായിട്ട് നല്ല സുഖമാണത്.
അപ്പം ഞാൻ അത് നമുക്ക് സ്പോഞ്ചാണെങ്കിൽ എന്താ പ്രശ്നം എന്നറിയാമോ, കുറേ കഴിയുമ്പോൾ സ്മെല്ല് വരും ഇങ്ങനെ ഇതാക്കി വെക്കുമ്പോൾ. ഇത് നമുക്ക് ചെറിയൊരു ടവല് പോലെയാണ്, യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ആ പൈപ്പിൽ തന്നെ ഇട്ടാൽ മതി, വെള്ളം പോയി കിടക്കും, ഒരു സ്മെല്ലും ഇല്ല. അതുകൊണ്ട് ഞാനിപ്പോൾ സ്പോഞ്ചൊക്കെ വലിച്ച് ദൂരെ കളഞ്ഞു. അപ്പോൾ ഇതാണിപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല ഇതാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞ് കഴിയുമ്പോൾ പെട്ടെന്ന് ആ വെള്ളവും പോയി കിടക്കും. അത് ഒരു നെറ്റ് പോലത്തെ ഒരു തുണിയാണേ. അപ്പോൾ ഇത് നമുക്ക് ഓൺലൈനിൽ ഇത് സെർച്ച് ചെയ്താൽ കിട്ടും നിങ്ങൾക്ക്. അപ്പോൾ ചേട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ചേട്ടൻ കഴിച്ചു പോയി. അപ്പം ഞാൻ ചേട്ടൻ്റെ ഒപ്പം ഇരുന്ന് കഴിഞ്ഞാൽ ശരിയാകത്തില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഭയങ്കര സ്ലോയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ എവിടെയെങ്കിലും പോകുന്നൊക്കെ ഉണ്ടെങ്കിൽ ധൃതി പിടിച്ച് കഴിക്കും. അപ്പോൾ ഇന്നലെ ഞാൻ പെട്ടെന്ന് കഴിച്ചു. മസാല ദോശയൊക്കെ ആകുമ്പോൾ നല്ല ചൂട് വേണമല്ലോ. അപ്പോൾ ആ കൂട്ടത്തിലിരുന്ന് കഴിച്ചു. അല്ലെങ്കിൽ ഞാനിങ്ങനെ പയ്യെ ഇരിക്കത്തുള്ളേ. അപ്പം അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെ ധൃതി പിടിച്ച് കഴിക്കാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ദേ ഇവിടെ തക്കാളി ചമ്മന്തിയും തേങ്ങാ ചമ്മന്തിയൊക്കെ ഇട്ട് പയ്യെ കഴിക്കാൻ പോവാണ്. ഇപ്പം ആരും പറ്റത്ത് പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കും. അപ്പോൾ ചേട്ടൻ എന്നോട് പറയും പോണതിന് മുമ്പ് ചായ കുടിക്കാൻ പറയും ഒപ്പം ഇരുന്നു. പക്ഷേ ഞാൻ ചേട്ടൻ പോയാലും ഇവിടെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് പയ്യെ കഴിക്കണതല്ലേ നല്ലത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇനി അടുത്ത നമ്മുടെ ഗുസ്തി ആപ്പിളുവിന് പാല് കൊടുക്കലാണ്.
അപ്പോൾ ഞാൻ എൻ്റെ ആപ്പിൾ കുട്ടിക്ക് പാല് കൊടുക്കട്ടെ.
അവനെന്തെങ്കിലും കൊടുക്കണം. അപ്പം ഞാൻ ദേ പാല് കൊണ്ടേ ഒഴിച്ചു കൊടുത്തിട്ട്
അപ്പോൾ നമ്മുടെ
വന്നു.
ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞു. നമ്മുടെ ആപ്പിൾ കുട്ടിക്ക് എല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പം ഇനി നമുക്ക് എന്താണെന്നറിയോ ജോലി? ഇനി നമുക്ക് നമ്മുടെ കറികളുടെ പരിപാടിയൊക്കെ നോക്കണം. അപ്പം അതിന് ഇന്നിപ്പോൾ ചിക്കനാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ കൊണ്ടുവന്നേക്കണ എന്താ, നമ്മുടെ മത്തി. ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ. അപ്പം കാണുന്നില്ല അല്ലേ? അപ്പം മത്തിയും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം മത്തി കുറച്ചെടുത്ത് വറക്കുകയൊക്കെ ചെയ്യും, കുറച്ചെടുക്കുള്ളൂ. ബാക്കിയൊക്കെ പൂച്ചക്കാണ് കൊണ്ടുവന്നേക്കണം. അവർക്ക് കുറച്ച് കുറച്ച് മത്തിയൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ നമുക്ക് ചിക്കൻ അത് ശരിയാക്കണം. അപ്പോൾ ചിക്കനുമുണ്ട്.
വാ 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 വാ. ഇത് തരത്തില്ല എപ്പോഴെപ്പോഴും. അപ്പം ഇത് കുറച്ച് കറി വെക്കണേ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പ് പുരട്ടി വെക്കുള്ളൂ, നാളെ എടുക്കത്തുള്ളൂ. പിന്നെ എന്താ ചെയ്തേക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പയാണ്. അപ്പം രാത്രി ഇന്ന് കപ്പ കറി വെക്കും. പിന്നെ കുറച്ച് ഇത് ചിക്കൻ കറിയും കൂടിയാണ് രാത്രി കേട്ടാ. അപ്പം ഇപ്പം ഞാൻ ഉച്ചക്ക് ഇപ്പം വെക്കും, ഞാൻ ഉച്ചക്കത്തേക്ക് വെക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ച് രാത്രിത്തേക്കും കൂടി എടുത്ത് വെക്കണം. രാത്രി ഇന്ന് ചോറല്ല, കപ്പയും ചിക്കനുമാണ്. അപ്പം നമുക്ക് ചിക്കനൊക്കെ എടുത്തൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. പിന്നെ നാളത്തേക്കൊരു ചില്ലി ചിക്കൻ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചേക്കണം. അപ്പോൾ ഞാൻ ഈ പാത്രത്തിലോട്ടൊക്കെ എടുത്തിടട്ടെ.
അപ്പോൾ ഞാൻ കുറച്ച് നമ്മുടെ നാളെ ചില്ലി ചിക്കൻ വെക്കണേ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ചെറുതാക്കി അരിഞ്ഞ് വെക്കണേണ്. പിന്നെ കുറച്ച് നമുക്കിന്ന് രാത്രി കപ്പയാണ് വെക്കുന്നത്. അപ്പോൾ കപ്പ കറിയായിട്ട് കുറച്ച് വെക്കണം. അപ്പോൾ അങ്ങനെ രണ്ട് തരമൊക്കെ മുറിച്ച് വെക്കണേണ്. അപ്പോൾ ഇപ്പം തന്നെ എല്ലാം റെഡിയാക്കി കഴുകി ഞാൻ എല്ലാം പുരട്ടി വെക്കും കേട്ടോ. അപ്പോൾ പിന്നെ എന്താ അറിയാം, നമ്മൾ കറി വെക്കാൻ നേരത്ത് നമുക്ക് എളുപ്പമായിട്ട് ചെയ്യാം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ഐസ് പോയി അങ്ങനെ കുറേ നേരമൊക്കെ ഇരിക്കുമ്പം നമുക്ക് ജോലി തീരെയില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ എല്ലാം കൊണ്ടുവരുമ്പോൾ തന്നെ എല്ലാം സെറ്റ് ചെയ്തങ്ങ് വെക്കും. അപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ വെക്കുമ്പോൾ ഞാൻ കാത്തൂനെയും മുത്തിനെയൊക്കെ ആലോചിക്കും. എന്താണെന്ന് വെച്ചാൽ അവർക്കിഷ്ടമുള്ള സാധനങ്ങളാണ്. അപ്പോൾ നമുക്ക് പിള്ളേർക്ക് ഇഷ്ടമുള്ള എന്ത് സാധനങ്ങളും ഉണ്ടാക്കുമ്പോൾ നമ്മളവരെ ആലോചിക്കില്ലേ. അപ്പോൾ ഫോൺ ചെയ്യുമ്പോൾ പറയും ഇന്നെന്തായിരുന്നു ചോദിക്കും. അപ്പം ഞാൻ പറയും ഇന്ന ഇന്ന സാധനമാണ് നിങ്ങൾ അവിടെ പൊളിക്കണേണാന്ന് ചോദിക്കും.
അപ്പോൾ ദേ ചിക്കനൊക്കെ ഞാൻ കഴുകിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പുരട്ടിയൊക്കെ വെക്കാം അതിലോട്ടെ. അപ്പം ഞാൻ വേറെ ഇഞ്ചിയൊക്കെ ഇടുന്നുണ്ട്, എന്നാലും നമ്മൾ പുരട്ടി വെക്കുമ്പോൾ ഒരു തുള്ളി ഇഞ്ചിയും കൂടി അങ്ങോട്ട് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ട് ഇച്ചിരി ഉപ്പും കൂടി ഇട്ടിട്ട് പുരട്ടി വെക്കുവേ.
അപ്പം അത്രയും നേരം അതൊന്ന് പിടിച്ചിരിക്കട്ടെ. എന്നിട്ട് പുരട്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിലോട്ട് വെക്കും. അപ്പം നമ്മുടെ അത് പിടിച്ചിരിക്കും നമ്മൾ ബാക്കി സവാളയൊക്കെ അരിഞ്ഞ് വരുമ്പോൾ. അപ്പം ഇപ്പം ഞാൻ വേറെ ഒന്നും ഇട്ടിട്ടില്ല. വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വെക്കണം.
അപ്പോൾ ഞാൻ ചില്ലി ചിക്കനൊക്കെ ഇത് കൂട്ടി വെക്കാൻ പോവാണ്. അപ്പോൾ അതിൽ ഞാൻ ഇത്തിരി വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട്, ഇച്ചിരി കുരുമുളക് ഇട്ട്, പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടി, വിനാഗിരി, പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മുടെ സോയാ സോസാണ്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ലതായിട്ട് അങ്ങ് പുരട്ടി വെക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വേണമെങ്കിൽ കോൺഫ്ലവറോ വല്ലതും ഇടാം കേട്ടോ. ഇത്തിരി മൈദ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ കോൺഫ്ലവർ എൻ്റെ അടുത്ത് ഇപ്പം ഉണ്ടായിരുന്നില്ല, കുറച്ചേ ഉണ്ടായുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ നാളെ, ഇന്നിപ്പം മേടിച്ചിട്ട് നാളെ അത് ചേർക്കത്തുള്ളൂ. പിന്നെ ഇനി അടുത്ത് നമ്മുടെ ചിക്കൻ വെക്കാൻ വേണ്ടി സവാളയൊക്കെ വഴറ്റണേണ്. അപ്പോൾ നമ്മുടെ ജോലി നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സവാള ഞാനങ്ങ് ഇട്ടേക്കുവാണേ. അപ്പോൾ അത് ഇടയ്ക്കൊന്ന് നോക്കിയാൽ മതിയല്ലോ. പിന്നെ അപ്പുറത്തെ അടുപ്പിൽ ആപ്പിളുവിൻ്റെ ചിക്കനും ഒക്കെ വേവിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിത് പിന്നെ കഴിഞ്ഞ ദിവസം മേടിച്ചതാണ് നമ്മുടെ പാമുള്ളൻ. അപ്പോൾ അത് വറക്കുന്നുണ്ട്. അപ്പോൾ 2 കഷ്ണം ഉണ്ടായിരുന്നത്. അപ്പോൾ അതും കൂടി വറക്കാൻ ഇട്ടിട്ടുണ്ട്.
അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഞാനതൊന്ന് ഓഫ് ചെയ്തായിരുന്നേ. എന്താണെന്ന് വെച്ചാലേ സവാള കുറച്ച് നന്നായിട്ട് വഴറ്റിയായിരുന്നു. അപ്പം പിന്നെ ഞാൻ ഒന്ന് തീ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചായിരുന്നു. ഞാൻ മീൻ വെട്ടാനൊക്കെ പോയായിരുന്നേ. അപ്പം അതേ ഞാൻ കുറച്ച് ഇതിൻ്റെ മസാലയൊക്കെ ഇടട്ടെ. അപ്പം ഞാൻ പിരിയമുളക് പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണം. പിന്നെ നമ്മുടെ മുളക്, ഇത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാധാരണ പോലെ തന്നെ കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഗരം മസാല.
അപ്പോൾ നമ്മുടെ ജോലിയൊക്കെ ഏതാണ്ടൊക്കെ തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയിട്ട് പോയാൽ പിന്നെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു ജോലിയും ഉണ്ടാവില്ല. വൈകിട്ടാണെങ്കിലും നമുക്ക് കഴിക്കാനൊക്കെ ഡിന്നറൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വലിയ ക്ലീനിങ്ങിൻ്റെ കാര്യങ്ങളൊന്നും വരില്ല. കഴിച്ച പാത്രം കഴുകി വെക്കുക, അത്രയേ ഉള്ളൂ. എന്ന് വെച്ചാൽ സിങ്കും നമ്മുടെ കൗണ്ടർ ടോപ്പും എല്ലാം നല്ലതായിട്ട് തുടച്ചൊക്കെ ഇട്ടാൽ പിന്നെ നമുക്ക് വലിയ ജോലിയില്ലല്ലോ. പിന്നെ ഞാൻ മാത്രമല്ല, നമ്മളെ അടുക്കളയിലോട്ട് നമ്മൾ മാത്രമല്ല, വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് എല്ലാം എടുത്ത എടുത്ത പടി തന്നെയല്ലേ ഇരിക്കുന്നത്. പണ്ട് കാത്തു കിടക്ക് കിച്ചണിലൊരു കയറ്റം കയറും, പിന്നെ ആന കരിമീൻ കാട്ടി കയറണ പോലെ ഒരു കയറ്റം കയറും. പിന്നെ ഒതുക്കിയൊക്കെ വെക്കും. എന്നാലും നമ്മൾ ക്ലീൻ ചെയ്യണ പോലെ ഒരിക്കലും പിള്ളേർ ആരാണെങ്കിലും ചെയ്യത്തില്ല. അപ്പം ഇനിയിപ്പം വേറെ ജോലിയെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം നമുക്ക് ചിക്കന്റെ ലാസ്റ്റ് പരിപാടികളൊക്കെയാണ്.
അപ്പോൾ ചിക്കനിൽ ഞാൻ വേറെ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ. ആ തക്കാളിയുടെ വെള്ളവും ചിക്കനിലെ വെള്ളമൊക്കെ കൂടി ഇറങ്ങി വന്ന ഇട്ട് കുറച്ച് നേരം നമ്മൾ അതിൽ തന്നെ ഇട്ട് വേവിച്ച്.
വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ അത് മോര് കറിയിലോട്ട് താളിക്കണതാണ്. ഉലുവയും നമ്മുടെ വറ്റൽമുളകും ചെറിയ ഉള്ളി വേപ്പിലയൊക്കെ ഇട്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇനി നമുക്ക് ഒരു കുറച്ച് ചിക്കൻ വറക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിലാദ്യം തന്നെ താളിച്ചിട്ടത്, താളിക്കാനൊക്കെ എടുത്തതേ. അപ്പോൾ ഇത് അതിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു 2 കഷ്ണം ചിക്കൻ വറക്കണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പൊക്കെ പുരട്ടി വെച്ച്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കൻ വെറുതെ വേവിക്കും. വെറുതെ വേവിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിൽ ഉള്ളി പേസ്റ്റ് ഇഞ്ചി പേസ്റ്റ് എല്ലാം ചേർത്തിട്ട് വറുത്തെടുക്കുന്നത്. അപ്പോൾ എന്താ അറിയാമോ, പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, മൊരിയാണ്ടിരിക്കത്തില്ല, ഉള്ളു വെന്തിട്ടുണ്ടാവും. അപ്പോൾ ഇത് നമ്മുടെ ചിക്കന് വേണ്ടി ഞാൻ ചെയ്യുന്നതാണ്. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലോട്ട് കുറച്ച് പെരുംജീരകവും പിന്നെ കുറച്ച് പെരുംജീരകം ഇട്ട് അടിച്ചെടുക്കും. നല്ല എന്താ പറയുക, പേസ്റ്റ് പോലെ എടുക്കണം കേട്ടോ. അപ്പം ഞാനിത് ഒഴിച്ചപ്പോഴാണ് ഞാൻ കാര്യം ആലോചിച്ചത്. അതിൻ്റെ പെട്ടെന്ന് നിർത്തി. ഇതിൻ്റെ അകത്ത് വേറൊരു സാധനം കൂടി നമുക്ക് ചേർക്കണം. എന്താണെന്ന് പറയട്ടെ, കസുകസില്ലേ, അപ്പോൾ അതും കൂടി വേണം, തേങ്ങയും കസുകസും കൂടി വേണം അരച്ചെടുക്കാനായിട്ട്. പിന്നെ ഞാൻ പോയിട്ട് പിന്നെ ഒന്നും കൂടി കസുകസ് അരച്ചെടുത്തുകൊണ്ട് വന്ന് നമ്മുടെ മിക്സിയും കൂടി ഒന്ന് കഴുകി ഒഴിച്ച് ഒന്ന് ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് തീയൊക്കെ ഓഫ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണേണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായത് കരുതുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് കാണാം. Thank you.